ഹായ് കുഞ്ഞുങ്ങളെ, KELAVI'Z VLOGിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. നമുക്കിനി സെയിലിനുള്ള താമരക്കുട്ടികളെ കണ്ടിട്ട് വരാട്ടോ.
നമ്മുടെ first variety S1 bowl lotus കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ കാണാൻ എന്ത് ക്യൂട്ടാണെന്നറിയാം. ആകെ രണ്ടേ രണ്ട് ട്യൂബറേ ഉള്ളൂ കേട്ടോ. ഈ ഒരു ട്യൂബർ സോള കയറി പിടിക്കുന്നല്ലോ കുഞ്ഞുങ്ങളെ. ഈ ഒരു ട്യൂബറിനെ നമുക്ക് രണ്ടായിട്ട് പോട്ട് ചെയ്യാം കേട്ടോ. വേണമെങ്കിൽ ഇവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് രണ്ടാക്കാം കേട്ടോ. ഇതിന് 150 രൂപ കേട്ടോ. വൈറ്റ് ബൗൾ ലോട്ടസ് കേട്ടോ. ഇത് 100 രൂപ. ഇത് ഗ്രോ ടിപ്പൊക്കെ ഉണ്ട് കേട്ടോ. 3 ഗ്രോ ടിപ്പുണ്ട്. ഇനി നമ്മുടെ ബുച്ച എന്ന സുന്ദരിക്കുട്ടിയുടെ ട്യൂബറാട്ടോ. ഇത് 3 ട്യൂബർ, 3 ട്യൂബറിനും 175 വെച്ചാൽ കണ്ടല്ലോ. ഇത് നല്ല ഹെൽത്തിയായ ട്യൂബറാണ്. നല്ല ഗ്രോ ടിപ്പൊക്കെ ഉണ്ട് കേട്ടോ. ബുച്ചാന്ന് വെച്ചാലും എൻ്റെ ഒരു ഫേവറേറ്റാണ്. അത് ഈ പറഞ്ഞ പോലെ വലിയ ഫ്ലവർ വരുന്നതാണ്. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നിറയെ പൂക്കൾ എപ്പോഴും തന്നുകൊണ്ടേയിരിക്കും കേട്ടോ. മൂന്നേ മൂന്ന് ട്യൂബറേ ഉള്ളൂ കേട്ടോ ബുച്ച. നെക്സ്റ്റ് വെറൈറ്റി അമരിക്ക മേലിയ കേട്ടോ. അമരിക്ക മേലിയയുടെ ട്യൂബർ 5-6 ഉണ്ട് കേട്ടോ. അമരിക്ക മേലിയ നമ്മളെ തുടക്കക്കാർക്കൊക്കെ വെക്കാൻ പറ്റിയ ലോട്ടസാണ് കേട്ടോ. ഈ താമര വെച്ചൊരു 10 ദിവസത്തിനുള്ളിൽ തന്നെ മുട്ട് വരുന്ന കേട്ടോ. എനിക്ക് വന്നിട്ടുണ്ട്. ഇതുകൊണ്ട് നിറയെ ഗ്രോ ടിപ്പുണ്ട്. ഈ വലിയ അമരിക്ക മേലിയയുടെ ട്യൂബറിന് 175 രൂപയുള്ളൂ കേട്ടോ. ഉണ്ടല്ലോ, ഇത് നിറച്ചും ഗ്രോ ടിപ്പാണ് ഉണ്ടല്ലോ. ഈ അമരിക്ക മേലിയനെ അറിയപ്പെടുന്നത് തന്നെ ബ്ലൂമിങ് മെഷീൻ എന്നാണ് കേട്ടോ. ഇത് 2-3 എണ്ണം പൂത്ത് 2-3 ദിവസം ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു ഡബിൾ ഷെയ്ഡ് ഫ്ലവറാണെന്നേ തോന്നുള്ളൂ. കുറച്ച് ലൈറ്റ് കളറാവും. അടുത്ത ട്യൂബറത് അസോള കയറി പിടിച്ചിട്ട് ഇതിനും കണ്ടല്ലോ എത്ര ഗ്രോ ടിപ്പാന്ന് പറയാൻ പറ്റില്ല, അതുപോലെ നിറയുണ്ട്. ഇത് 100 രൂപയുടെ അമരിക്ക മേലിയ കേട്ടോ. അസോളനെ ഒന്ന് കുടഞ്ഞ് കുളിപ്പിച്ചെടുക്കട്ടെ കേട്ടോ. അസോളനെ കളഞ്ഞ്. ഇത് ഈ നാലെണ്ണത്തിന് 60 രൂപയാണ് കേട്ടോ വില. കണ്ടല്ലോ, ഗ്രോ ടിപ്പൊക്കെ കാണാലോ. ഇത് 60 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ അമരിക്ക മേലെ തന്നെ നട്ട് കഴിഞ്ഞാൽ അധികം താമസിയാതെ തന്നെ ഫ്ലവർ വരും.
ഇതിന് ഒരെണ്ണത്തിന് 25 റുപ്പീസ്, 25 രൂപയുള്ളൂ കേട്ടോ. ഉണ്ടല്ലോ. അപ്പോൾ അമരിക്കമേലിയുടെ ഒരു 6-7 ട്യൂബറുണ്ട്. വേണ്ടിയവർ വേഗം വാട്സാപ്പിൽ ഒന്ന് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. പെട്ടെന്ന് ഫ്ലവർ വരും.
നമുക്ക് പുതിയൊരു വീഡിയോ കാണാം കേട്ടോ. Thanks for watching. God bless you.